ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? ഞാനിവിടെ സുഖമായി സന്തോഷമായിരിക്കുന്നു കേട്ടോ. ഇന്ന് ഞാനിവിടെ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത് എന്താണ് എന്തിനാണെന്നല്ലേ? അപ്പം ഞാനിന്ന് തമിഴ്നാട് സ്റ്റൈലിലെ ഒരു ചിക്കൻ ചിന്താമണി എന്ന് പറയുന്ന ഒരു കറി, അതായത് ചിക്കനും കൊണ്ട് വെക്കുന്ന ഒരു കറിയുടെ പേരാണ് ചിക്കൻ ചിന്താമണി. പേര് കേട്ട ആരും അതിശയിക്കേണ്ട, ഇതൊക്കെ മിക്കവർക്കും അറിയാവുന്ന കറികളാണ്. ഇത് നിങ്ങളിപ്പോൾ വിചാരിക്കും ഈ സുജി ഇതൊക്കെ എങ്ങനെ പഠിച്ചെന്ന് അല്ലേ? ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ജോലി സംബന്ധമായിട്ട് വെളിയിലായിരുന്നപ്പോൾ എനിക്ക് ഉള്ള എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നവരൊക്കെ തമിഴ്നാട്ടിലുള്ളവരും അങ്ങനെ പല രാജ്യങ്ങളിലുള്ളവരൊക്കെ ഉണ്ടായിരുന്നേ. അപ്പൊ അവരൊക്കെ ചെയ്ത് നമ്മൾ ഹോസ്റ്റലിലൊക്കെ നിൽക്കുമ്പം തിന്ന് പഠിച്ച ആ ഒരു സ്റ്റൈലാണ് അത്. അപ്പൊ അതിനുണ്ടല്ലോ, അന്നേരം നമുക്കത് എന്തോ പോലെ തോന്നി. പിന്നെ പലതവണ ഞാൻ വെച്ച് വെച്ച് നോക്കിക്കഴിഞ്ഞപ്പോഴുണ്ടല്ലോ വെരി ഗുഡ്, ഭയങ്കരമായ ടേസ്റ്റാണ്. പിന്നെ അന്ന് മുതൽ ഇന്ന് വരെയും ഞങ്ങളുടെ വീട്ടിൽ വെക്കുന്ന ഒരു പ്രത്യേക സ്റ്റൈലിലുള്ള കറിയാണ് ചിക്കൻ ചിന്താമണി. അപ്പോൾ ആ അത് നിങ്ങളെ കൂടെ എനിക്ക് ഇന്ന് ഞാനത് ആണ് ഇവിടെ ചപ്പാത്തിക്ക് ഉണ്ടാക്കുന്ന കറി. അപ്പോൾ ഈ ചിക്കൻ ചിന്താമണി എങ്ങനെയാണ് വെക്കുന്നതെന്നുള്ളത് ഞാൻ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താം. അപ്പോൾ അതിലേക്കുണ്ടല്ലോ ഞാനിവിടെ പിന്നെ രണ്ട് കിലോ ചിക്കനാണ് മേടിച്ചത്. പക്ഷെ എല്ലാം കഴുകി വൃത്തിയാക്കി എല്ലാം വരുമ്പോഴത്തേക്കിനും ഒരു ഒന്ന ഒന്നേകാൽ കിലോ ചിക്കനായിട്ട് കാണും. ഇത് നമുക്ക് പല രീതിയിലെടുക്കാം, എല്ലോടുകൂടി എടുക്കാം, മാംസം മാത്രമായിട്ട് എടുക്കാം, എങ്ങനെ വേണേലും എടുക്കാം. അത് നമ്മളുടെ ഇഷ്ടങ്ങളാണ്. ഏഹ് അതിൻ്റെ അളവുകളും നമ്മളുടെ ഇഷ്ടമാണ്. കുറച്ചെടുക്കാം, കൂടുതലെടുക്കാം, എങ്ങനെ വേണേലും ആയിക്കോട്ടെ. പക്ഷെ കഷ്ണം ഉണ്ടല്ലോ, ഇങ്ങനെ ചെറിയ കഷ്ണമായിരിക്കണം. മനസ്സിലായോ? ഇങ്ങനെ ചെറിയ കഷ്ണത്തിൽ വേണം നമ്മളെടുക്കുക. എല്ലോട് കൂടിയുള്ളതാണേലും ഇങ്ങനെ ചെറിയ കഷ്ണമായിരിക്കണം. ആ ഇതിലോട്ടുണ്ടല്ലോ നമ്മൾ നല്ലെണ്ണയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. വെളിച്ചെണ്ണ ഉപയോഗിക്കാം, പക്ഷെ ഇത് ഉപയോഗിക്കുമ്പോഴാണ് ഏറ്റവും ടേസ്റ്റ്. അപ്പോൾ അതിനു വേണ്ടി ഞാൻ ഈ ചിക്കനകത്തോട്ട് ഞാൻ കുറച്ച് മഞ്ഞപ്പൊടി, നമുക്കധികം ചേരുവകളൊന്നും ഈ കറിക്കില്ല, കുറച്ച് മഞ്ഞപ്പൊടി, അതായത് നമ്മൾ എടുക്കുന്നതിൻ്റെ പകുതി ഉണ്ടോ ഇങ്ങോട്ടിട്ട് കൊടുത്തു. ഏ ഇതിലേക്കുണ്ടല്ലോ നമ്മൾ കുറച്ച് എണ്ണ, കുറച്ച് മതി കേട്ടോ, ഇതൊന്ന് പുരട്ടിയെടുക്കാൻ വേണ്ടി മാത്രം ഒരു ഒരു സ്പൂണ് അത്രയും മതി. പിന്നെ അതിന് ഈ ഇറച്ചിക്ക് പാകത്തിനുള്ള ഉപ്പ്, ഉപ്പ് പൊടി, ഇറച്ചിക്ക് പാകത്തിനുള്ള ഉപ്പ് പൊടി നമ്മൾ പിന്നെ ഇറച്ചിക്ക് ചേർക്കത്തില്ല കേട്ടോ. ഇത്രയും കൂടെ ഇതാണ് കണ്ടോ, എണ്ണ, മഞ്ഞപ്പൊടി, ഉപ്പ് പൊടി, ഇത്രയും കൂടെ നമ്മൾ നല്ലതായിട്ടൊന്ന് പുരട്ടി വെക്കണേ. ഇങ്ങനെ കൈ കൊണ്ട് പുരട്ടണം കേട്ടോ, സ്പൂണും കൊണ്ടൊന്നും അല്ല പുരട്ടണ്ടേ. നമ്മൾ ഈ ജോലികളൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ കൈ കൊണ്ടല്ലേ പുരട്ടുന്നേ. ഏ ഓരോരുത്തർ പറയോ കൈയിട്ടിളക്കി എന്നൊക്കെ പറയും, അതിലൊന്നും ഒരർത്ഥവും ഇല്ല. നമ്മൾ പാചകം ചെയ്ത് നമ്മുടെ വീട്ടുകാർക്ക് കൊടുക്കുമ്പോൾ നമ്മുടെ കൈക്ക് എന്താ കുഴപ്പം? ഒരു കുഴപ്പമില്ല. അപ്പൊ പിന്നെ നമ്മൾ കുറേ സ്പൂൺ ഇട്ടൊന്നും ഇളക്കിയാലൊന്നും അത് ശരിയാകത്തില്ല. ശരിക്കും അത് പിടിക്കണമെങ്കിലുണ്ടല്ലോ നമ്മൾ ഈ കൈയിട്ട് തന്നെ ഇളക്കണം, മനസ്സിലായോ? കൈയിട്ട് തന്നെ ഇളക്കി വേണം അത് ചെയ്യാൻ. അപ്പൊ ഞാനിവിടെ ഇത് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, കുറച്ച് നല്ലെണ്ണ, വെളിച്ചെണ്ണ ചേർക്കാം, നല്ലെണ്ണ ചേർക്കാം, അതെന്തേലും. ഞാനിവിടെ നല്ലെണ്ണ നല്ലെണ്ണ ചേർക്കുമ്പോഴാണ് ഒന്നുകൂടെ ടേസ്റ്റ്. മഞ്ഞപ്പൊടി, ഉപ്പുപൊടി, ഇത്രയും മാത്രം ഇട്ട് നമ്മൾ ഇതുപോലെ ഒരു അഞ്ച് മിനിറ്റ് വെച്ചേക്കുക. അപ്പോഴത്തേനും നമുക്ക് ബാക്കി സാധനങ്ങളൊക്കെ എടുക്കാം. അപ്പം ഈ കറി ഇതിന് വേണ്ടുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്നല്ലേ. അപ്പം ഇതിനകത്തെ മെയിൻ സാധനം എന്ന് പറയുന്നത് ചെറിയുള്ളിയാണ്, സവാളയല്ല, ചെറിയുള്ളി. അത് നമ്മൾ ഒരു ഒന്നര കിലോ ചിക്കന് നമ്മൾ ഒരു കിലോ എങ്കിലും എടുക്കണം, എങ്കിലാണ് അതിന് ഒരു ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ. ചെറിയുള്ളി നമ്മൾ രണ്ടായിട്ട് കീറാം, ചതച്ചിടാം, എങ്ങനെ വേണേലും ചെയ്യാം. അതോ അന്ന് പിന്നെ നമ്മൾ വെളുത്തുള്ളി എടുത്തേക്കുന്ന ഒരു കുടം, ഏ അപ്പോൾ അതിൻ്റെ ഇരട്ടി വേണം ഇഞ്ചി എടുക്കാൻ. ഈ കറിക്ക് ഇഞ്ചി, ചെറിയുള്ളി, വെളുത്തുള്ളി, ഈ മൂന്ന് ഐറ്റം ആയല്ലോ. പിന്നെ നമ്മൾ എടുക്കുന്നെന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ മുളകുണ്ടല്ലോ, ഈ മുളക് ഇത് മൊത്തത്തിൽ കണ്ടോ, ഇതൊരു മുപ്പത് മുളകുണ്ടേ, മുപ്പത് മുളക്. ഇത് നമുക്ക് കണ്ടിച്ചിട്ട് ചെയ്യാം, മിക്സിയിലിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത് ചെയ്യാം, എങ്ങനെ വേണേലും ചെയ്യാം. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്തോളുക, എങ്ങനെ ചെയ്താലും കുഴപ്പമില്ല. ക്രഷ് ഇത് അരഞ്ഞൊന്നും പോകരുത്, ജസ്റ്റ് ഒന്ന് ഉടയുക, അത്രേ ആകാവൂ. പിന്നെ വേണ്ടത് കുറച്ച് പെരുംജീരകം, പിന്നെ വേണ്ടത് കുറച്ച് കറിവേപ്പില. മെയിൻ ഇതിനകത്തെ സാധനങ്ങളെന്ന് പറയുന്ന കറിവേപ്പില, ചെറിയുള്ളി, ചെറിയുള്ളി ഏറെ വേണമെന്ന് ഞാൻ പറഞ്ഞല്ലോ, മുളക്, മനസ്സിലായി? ഇത്രയും സാധനങ്ങൾ മാത്രം വെച്ചോണ്ടുണ്ടാക്കുന്ന ചിക്കൻ ചിന്താമണി, മനസ്സിലായോ? മുളക് മാത്രം ഞാൻ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്, അത്രേ ആകാവൂ കേട്ടോ. ചേട്ടാ കണ്ടോ, അത്രേ ആകാവൂ. ഇത് നമുക്ക് രണ്ടായിട്ട് രണ്ട് മൂന്നായിട്ട് കഷ്ണ്ടിക്കാം. അപ്പോഴത്തേന് അപ്പോഴത്തേനും നമ്മുടെ കൈയെല്ലാം അങ്ങ് പുകയും. അതിലും എളുപ്പം ഇത് തന്നെയാണ്. ഇപ്പൊ തന്നെ കണ്ടോ. അപ്പൊ അത്രേ ഉള്ളൂ ഈ മുളകിന്റെ കാര്യം. ഉള്ളിയൊക്കെ നമ്മളൊന്നും ചെയ്യുന്നില്ല. അതുകൊണ്ട് ഇനി ഞാൻ ആ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഉണ്ടല്ലോ, അതുകൂടെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാവേ. ഒത്തിരി ആവരുത് കേട്ടോ, ഒത്തിരി ഇത് ചെയ്യരുത്. ഇതെങ്ങനെയാകാവും കേട്ടോ. കൂടെ കാണിക്കാം. ചെറിയ ഉള്ളി രണ്ടായിട്ട് കീറിയിട്ടുണ്ട്. മുളക് തേണ്ട ഇതുപോലെ ഞാനൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ അരിഞ്ഞെടുക്കുമ്പം ഇതിൻ്റെ അരിയൊക്കെ വേണേ കളയാം, എരി കൂടുതൽ വേണ്ടെങ്കിൽ. പക്ഷെ ഇവിടെ ഞാൻ അരിയൊക്കെ എടുക്കുന്നുണ്ട്, നമുക്ക് എരിയൊക്കെ വേണമല്ലോ, അതുകൊണ്ട്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഇതുപോലെ ഒന്ന് ആക്കിയിട്ടുണ്ട്. പിന്നെ കറിവേപ്പില, പെരിഞ്ചീരകം, പിന്നെ നമ്മുടെ നല്ലെണ്ണ. ഇനി നമുക്കിതൊന്ന് കുക്ക് ചെയ്യാം. ഇവിടെ ഗ്യാസ് കത്തിച്ചിട്ടുണ്ട്. നമ്മൾ ഈ കറി വെക്കുന്നതിന് വേണ്ടി ഉണ്ടല്ലോ എപ്പോഴും അടി കട്ടിയുള്ള ഒരു പാത്രം വേണം എടുക്കാൻ. ഇരുമ്പ് ചീനിച്ചട്ടിയാണ് ഏറ്റവും ബെറ്റർ. അപ്പം അത് ഞാനിപ്പോൾ അടുപ്പയിലോട്ട് വെച്ചു, തീ കൂട്ടിയിട്ടു. ഇനി ഈ പാത്രം ഒന്ന് ചൂടായി കഴിയുമ്പോൾ നമ്മൾ ഈ എണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പാത്രം ചൂടായിട്ടുണ്ട്, അതിലേക്ക് നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുക്കുവാണ്. എണ്ണ ഒഴിക്കുന്നത് കണ്ടോണം, നമുക്കിത് വഴരാനുള്ള എണ്ണ വേണം കേട്ടോ. വേണ്ട കണ്ടല്ലോ.
അതായത് ഒരു മൂന്ന് മൂന്നര നാല് സ്പൂൺ എണ്ണ എടുത്തോളുക. നല്ലവണ്ണം എണ്ണ ചൂടാകട്ടെ. ചേട്ടാ, എണ്ണ ഇവിടെ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഒരു സ്പൂൺ ഒരു സ്പൂൺ പെരിഞ്ജീരകം ഇട്ട് കൊടുക്കുകയാണ്. കണ്ടോ, ഇത് നല്ല ഒരുമാതിരി ചുമന്ന നിറമാകുമ്പോഴേക്കും പെരിഞ്ജീരകം ഒന്ന് മൂത്ത് വന്നപ്പോഴത്തേക്കിനുണ്ടല്ലോ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളി അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അത് ചെറിയൊരു ചുമപ്പ് നിറമാകുമ്പോൾ മാത്രമേ നമ്മൾ ഉള്ളി ഇടാവൂ. നമ്മൾ ഇതിനകത്ത് വെള്ളമൊന്നും ഒഴിക്കത്തില്ല, പച്ചമുളക് ഇടത്തില്ല, മുളക് പൊടി ഇടത്തില്ല, കുരുമുളക് പൊടി ഇടത്തില്ല, ഇതൊന്നും ഇടത്തില്ല കേട്ടോ. ഇതൊന്നും ഇല്ലെന്നോർത്ത് ഈ കറിക്ക് ഒരു ടേസ്റ്റ് വ്യത്യാസമില്ല. നമ്മൾ നമ്മൾ ചിക്കൻ കറി വെക്കുന്നതിനേക്കാൾ സൂപ്പറായി ഇത്. ഇതാട്ടെ, ഈ പരുവായിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്കുണ്ടല്ലോ നമ്മൾ പിന്നെ ഇത് ചെറിയുള്ളി അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ ചിക്കൻ ഓൾറെഡി ഉപ്പ് ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇതിനകത്ത് ആവശ്യമുള്ളത് മാത്രം നമ്മൾ ഇട്ടാൽ മതി ഉപ്പ്. ഇത് വഴരട്ടെ നല്ലതാട്ടെ. ഇതൊരു പകുതി ആകുമ്പോഴാണ് നമ്മൾ മുളക് പൊടി മുളകിട്ട് കൊടുക്കുന്നത്. മുളക് പൊടിയല്ല, മുളക് ചതച്ചത് നമ്മൾ ഇട്ട് കൊടുക്കും. നമ്മുടെ ഉള്ളിയൊക്കെ ദേ ഈ പരുവായിട്ടുണ്ട്. അപ്പോഴേക്കും ഉണ്ടല്ലോ നമ്മൾ ഇത് ഒത്തിരി അങ്ങ് വഴന്നൊന്നും പോണ്ട, കാരണം നമ്മൾ ഇറച്ചിയുടെ കൂടെ വേവേണ്ടതാണ്. അപ്പോഴൊക്കെ നമ്മൾ ഈ മുളക് ഇത് ചെയ്ത് വെച്ചേക്കുന്ന അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് കറിവേപ്പില തണ്ടോട് കൂടി കണ്ടിച്ച് വെച്ചേക്കുന്നത് അതും ഇട്ട് കൊടുക്കുക. കണ്ടോ, നല്ലവണ്ണം ഒന്നും ഇതാവട്ടെ. ഞാൻ പറഞ്ഞല്ലോ, എരി കുറച്ച് വേണ്ടവർക്ക് മുളകുകളൊക്കെ നിങ്ങളുടെ ആവശ്യത്തിന് എടുക്കാം. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇതിനകത്ത് പച്ചമുളക് ഇടുന്നില്ല, നമ്മൾ മറ്റുള്ള പൊടികളൊന്നും ഇതിനകത്ത് ഇടുന്നില്ല. ഇത്രയേ ഉള്ളൂ ഇതിനകത്തെ ചേരുവകളെന്ന് പറയുന്നത്, വേറെ ഒന്നും നമ്മൾ ഇടുന്നില്ല കേട്ടോ. മുളകൊന്ന് മൂത്ത് കഴിയുമ്പോൾ നമ്മൾ ചിക്കൻ അങ്ങോട്ടിടും. ഇതിവിടെ നല്ലതുപോലെ ഒരു ഇതായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇത് ഈ ഉള്ളിക്കും ഇതിന് മാത്രമുള്ള ഉപ്പുപൊടി ഇട്ട് കൊടുക്കുക. അത് ഞാനൊരു ലേശം ഉപ്പുപൊടി ഇട്ട് കൊടുക്കുന്നത്, കാരണം നമ്മൾ ചിക്കൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ചിക്കന് നമ്മൾ ഉപ്പുപൊടി ഇട്ടിട്ടുണ്ട്, അതനുസരിച്ച് നമ്മൾ ഇതിനകത്ത് ഇടാവൂ കേട്ടോ. ഇനി ഇതിനകത്തോട്ട് കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ ഇങ്ങനെ വെച്ചേക്കുന്ന ചിക്കൻ എടുത്ത് നമ്മൾ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. കണ്ടോ, നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ അങ്ങോട്ട് ഇളക്കുക, നല്ലതുപോലെ അങ്ങോട്ട് ഇളക്കണേ. ഇതേണ്ട ചിക്കൻ എല്ലാം ഞാൻ കണ്ടോ, എല്ലാം ഞാനിത് എല്ലാം പുരട്ടി എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഇതിനകത്ത് വെള്ളം ഒന്നും ചേർക്കുന്നില്ല, ഒരു തുള്ളി പോലും വെള്ളം ചേർത്തിട്ടില്ല. ഈ നമ്മൾ ഈ ഇറച്ചിക്കകത്ത് ഓൾറെഡി വെള്ളം ഉണ്ടല്ലോ, അതുകൊണ്ട് ഈ ഇറച്ചി വെന്ത് വരും. ഏ നമ്മൾ ചാറൊന്നും ഇല്ലാത്ത കറിയാണ് വെക്കുക, ഇത് ഫ്രൈ പോലാണ് എടുക്കുന്നത്. ഫ്രൈ അല്ല, ഒരു കുഴമ്പ് രൂപത്തിലുള്ള കറിയാണ് വെക്കുന്നത്. അപ്പം ഇത് നല്ലവണ്ണം ഒന്ന് തിളച്ച് കഴിയുമ്പോൾ നമ്മൾ തീ കുറച്ചിടുക. ഓൾറെഡി ഇത് അടച്ച് വെച്ച് പെയ്യ ചെറിയ തീയിൽ ഇത് വേവട്ടെ. അപ്പം തിളച്ചിട്ടുണ്ട്, ഞാനപ്പം തീ കുറച്ച് വെക്കുകയാണ്. ഇനി ഇത് അടച്ച് മൂടി വെച്ചിട്ട് ഇത് വേവട്ടെ, അവിടെ ഇരുന്ന് വേവട്ടെ. ഇനി നമുക്ക് നമ്മുടെ ജോലികൾ ചെയ്യാം. ഒരു തുള്ളി പോലും ചേർത്ത് കൊടുത്തിട്ടില്ലല്ലോ. കണ്ടോ, ഇതിനകത്ത് വെള്ളം കണ്ടോ കണ്ടോ? അപ്പോൾ ഇത് വേവാനുള്ള വെള്ളം ഇതിൽ തന്നെ ഉണ്ട്. അപ്പോൾ ഇത് വേവട്ടെ. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുന്നത് നല്ലതാണ്. ഇടയ്ക്ക് അടിയിലൊന്നും പിടിക്കാതെ ഇളക്കി കൊടുക്കുക. എന്നാലും നമ്മൾ തീ കുറച്ചിട്ട് അടച്ച് വെച്ചേക്കുക കുറച്ച് സമയം കൂടെ. അപ്പം നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കണ്ടോ, നല്ല സൂപ്പറായിട്ടുണ്ട് കറി കണ്ടോ. വേണേൽ ഇത്രയും ഗ്രേവി ഇടാം. ഞങ്ങളിങ്ങനെയാണ് വെക്കുന്നത്, അങ്ങ് ഫ്രൈ ആക്കത്തില്ല. ഇതാ ഇഷ്ടം കണ്ടോ. ചിക്കനൊക്കെ നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട് കണ്ടോ, നല്ലതുപോലെ വെന്തുടഞ്ഞിട്ടുണ്ട് കണ്ടോ. അപ്പം നിങ്ങളും ഒന്ന് ട്രൈ ചെയ്യണേ. എല്ലാം ഓക്കെ ആയിട്ടുണ്ട്. ഇപ്പം ലാസ്റ്റ് നമ്മൾക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇത് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. അത് നമ്മൾ കീറി ഇട്ട് കൊടുക്കുക, ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. നമ്മൾ ഇതിനകത്ത് മല്ലിയിലയോ മറ്റു സാധനങ്ങളോ ഒന്നും ഇടുന്നില്ല. ഞാൻ പറഞ്ഞില്ല, ഗരം മസാല ഒരു സാധനവും നമ്മൾ ഇതിനകത്ത് ഇടുന്നില്ല. ഇനി നമുക്കിതൊന്ന് കഴിച്ചൂടെ നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഞാൻ തന്നെ കഴിച്ച് നിങ്ങളെ കാണിക്കാം. എന്താ, അപ്പം ഞാൻ ആദ്യം ഒന്ന് തിന്നട്ടെ, എന്നിട്ട് നിങ്ങൾക്ക് തരാം. ഓക്കെ, ഞാനല്ലേ ഇത്രയും കഷ്ടപ്പെട്ടതോ, അതുകൊണ്ട്. ഇത് നോക്ക്, പെരുംജീരകമൊക്കെ കടിക്കുന്നുണ്ട് നന്നായിട്ട് കേട്ടോ. ചൂടുണ്ട്, എന്നാലും ഞാൻ തിന്നും.
മതി, ഇനി ഞാൻ നിങ്ങളെ കൊതിപ്പിക്കുന്നില്ല. അപ്പം നിങ്ങളും ഒന്ന് ട്രൈ ചെയ്യും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. ആരെങ്കിലും പുതിയതായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്താൻ മറക്കരുത്. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോകൾ അപ്പോൾ അപ്പോളായി നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷൻ എത്തുകയുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നത് വരേക്കും എല്ലാവർക്കും വണക്കം.